പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് അറിയാം, എല്ലാവരുടെയും മനസ്സിൽ വല്ലാത്ത, എവിടെ നോക്കിയാന്ന് പറഞ്ഞാലും ഒരു ആനന്ദത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ വേളകളാണ്. അതാണ് ഈ ചിങ്ങമാസം, പ്രത്യേകിച്ച് onam അടുത്ത് വരുന്ന സന്ദർഭത്തിൽ എവിടെ നോക്കിയാലും പുതിയ പുതിയ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നു. ജനങ്ങളുടെ പൊതുവെ മുഖത്ത് ഒരു ആഹ്ലാദം കാണാൻ സാധിക്കുന്നു. കാരണം ജോലി ചെയ്ത് വരുന്നവരാണെങ്കിൽ കമ്പനികളിൽ നിന്നൊക്കെ പലപ്പോഴും ബോണസൊക്കെ കിട്ടും. അല്ലാതെ നമ്മൾ അല്ലാത്തവരായാലും onam വരുമ്പോൾ ഒരു വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ നടത്തുന്നു പല വിധേന. അപ്പം തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മളറിയാതെ വരുന്ന ഒരു ഫീൽ, ഇമോഷനുണ്ട്. സന്തോഷത്തിൻ്റെ സ്പന്ദനം തുടിക്കുന്നു. ഈ സ്പന്ദനമാണ് സത്യത്തിൽ സ്പിരിച്വാലിറ്റിക്ക് ആവശ്യം. നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ എവിടെയാണ്? പ്രപഞ്ചത്തോട് തന്നെയാണ്. പ്രപഞ്ചത്തോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഭാഷയുണ്ട്. അതറിഞ്ഞ് നമ്മൾ കൺവേ ചെയ്യുമ്പോൾ മാത്രമേ ഫലം കിട്ടുള്ളൂ. അതാണ് സ്പന്ദനം, വൈബ്രേഷൻസാണ്. നമ്മുടെ ഉള്ള വൈബ്രേഷൻ ഏത് തരത്തിലുള്ളതാണോ അത് മാത്രമേ പ്രതിഫലിക്കുകയുള്ളൂ തിരിച്ച്. അപ്പം അതിനാണ് നമ്മൾ പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പിന്തുടർന്ന് പോരുന്നത്. ഇപ്പോൾ ഓണക്കാലം എന്ന് പറയുന്നത് തന്നെ സന്തോഷത്തിൻ്റെയാണ്. ഓണത്തിൻ്റെ ആശംസകൾ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു. കുറേ വർഷങ്ങളായിട്ട് കാണാതിരുന്നവർ, അറിയാതിരുന്നവർ പരസ്പരം ഒത്തുചേരുന്നു. പഴയ കാലത്തെ സ്മരിക്കുന്നു. പഴയ കാലങ്ങളിൽ എല്ലാവരുടെയും ചെറുപ്പ കാലഘട്ടങ്ങൾ ഒരുപാട് സന്തോഷത്തിൻ്റെയാണ്. ആവലാതികളും ബുദ്ധിമുട്ടും വലിയ തലച്ചമുടൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ്. അത് ഓർക്കുമ്പോൾ ഉള്ളിലൊരു സന്തോഷം വിരിയാറുണ്ട്, അല്ലേ? അതോടൊപ്പം തന്നെ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നു. അന്ന് വിശിഷ്യ ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നു. അതിനുള്ള തിരക്കാണ്. ഇത് ഒന്ന് ഒരുമിപ്പിച്ച് ആ ഒരു ദിവസത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി ദിവസങ്ങളായിട്ടുള്ള ചിന്തകളും തയ്യാറെടുപ്പുകളും അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളുമൊക്കെ വന്നു ചേരുമ്പോൾ ചുറ്റുപാട് കച്ചവടക്കാർക്ക് അവരുടേതായ സന്തോഷം, അതുമായിട്ട് പോകുന്ന വാഹനങ്ങൾക്ക് പോകുന്ന ടാക്സിക്കാരാക്കിയിട്ട് ഓട്ടോറിക്ഷക്കാർക്ക് അവർക്കും സന്തോഷം. ചുരുക്കം പറഞ്ഞാൽ നാനാ ദിക്കിലും എവിടെ നോക്കിയെന്ന് പറഞ്ഞാൽ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്, അവസരങ്ങളാണ് കാണുന്നത്. പല സംഘടനകളും ക്ലബ്ബുകളും ഒക്കെ ഓരോരോ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നു. എല്ലാം സമൃദ്ധിയുടേതാണല്ലേ. സമൃദ്ധി നിറയ്ക്കുക, പുറമേ നിറയ്ക്കുമ്പോൾ അത് കണ്ടും കേട്ടും അകത്ത് അനുഭവപ്പെടുന്ന ഒരു സ്പന്ദനം, അതാണ് പ്രപഞ്ചത്തിലേക്ക് എത്തുന്നത്. തിരികെ ആഹ്ലാദം കൂടുതൽ നൽകാൻ അവസരം ഒരുക്കുകയും ചെയ്യും. അപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ എപ്പോഴും ആത്മീയതയിലും ഉദ്ദേശിക്കുന്ന ഇത് തന്നെയാണ്. നേരിട്ട് പോയി നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കാം, ദേവാലയങ്ങളിൽ പോയി ഇങ്ങനെ മർമർ ചെയ്യാം. പക്ഷേ അത് ഉള്ളിൽ എടുത്തുകൊണ്ട് ഉള്ളിൽ തട്ടി നൽകിയില്ല എങ്കിൽ, ആ സ്പന്ദനത്തോടെ കൊടുത്തെങ്കിൽ മാത്രമേ ആ വൈബ്രേഷൻസ് പ്രപഞ്ചത്തിലേക്ക് എത്തുള്ളൂ. തിരികെ നമുക്കതനുസരിച്ചുള്ള എന്ത് തരം ഇമോഷൻസ് ആണോ കൊടുക്കുന്നത് അതിന് സമാനമായതേ കിട്ടൂ. അങ്ങനെയുണ്ട് കേട്ടോ. ഇൻറ്റൻഷൻ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ വേദനയില്ല ഇല്ല എൻ്റെ വേദന മാറി എന്ന് പോയി ഭഗവാനോട് പറഞ്ഞാൽ മതി, വേദന മാറിക്കോളും എന്നൊക്കെ പലപ്പോഴും പലരും പറയാറുണ്ട്. പക്ഷെ ഉള്ളിൽ ആ വേദന വെച്ചുകൊണ്ട് എനിക്കിപ്പോൾ വേദന ഇല്ല ഇല്ല എന്ന് പുറമേ പറഞ്ഞാലും ആ സ്പന്ദന ഉള്ളിലെന്താണ്? വേദനയാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? അത് മാറാൻ പോകുന്നില്ല. എന്നാൽ മറ്റ് പല ഭാഗങ്ങളിലും എനിക്ക് വേദനയില്ല, അതിനെ മനസ്സിൽ കണ്ടുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് അത് ഫീൽ ചെയ്തുകൊണ്ട് സൗഖ്യം ഉള്ളിൽ ഫീൽ ചെയ്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വേദന ഉണ്ടായിരുന്ന സ്ഥലത്തെ വേദനയും കുറഞ്ഞ് സൗഖ്യത്തിലേക്ക് എത്തും. അപ്പോൾ ഇവിടെ ദൈവത്തിനൊരൊറ്റ ഭാഷയേ ഉള്ളൂ, അല്ലെ പ്രപഞ്ചത്തിനൊറ്റ ഭാഷയേ ഉള്ളൂ. എന്താണ്? നിങ്ങളുടെ ഉള്ള സ്പന്ദനം ഏത് ഡയറക്ഷനുള്ളതാണോ അതനുസരിച്ചുള്ള റിഫ്ലക്ഷൻസ് പ്രതിഫലിപ്പിക്കുക മാത്രമാണ് പ്രപഞ്ചം ചെയ്യുന്നത്. പ്രപഞ്ചത്തെ ബിംബം എന്ന് വിളിക്കാം. ബിംബം എന്ന് ബിംബിപ്പിക്കുന്നത്. ഏത് ഭാവേന ഏത് രൂപേണയാണോ നിങ്ങളുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, ആ ഇമോഷൻ്റെ വൈബ്രേഷൻ മാത്രമേ ആർക്കറിയൂ? പ്രപഞ്ചത്തിനറിയൂ. അതാണ് പ്രതിബിംബിപ്പിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കുക, ഇത്രയും നാൾ നമ്മൾ ഈ പ്രപഞ്ചത്തോട് സംസാരിച്ചപ്പോൾ എങ്ങനെയായിരുന്നു? ഇനി ഇതിൻ്റെ സൂക്ഷ്മതലം മനസ്സിലാക്കി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും നമുക്ക് ഫലം ലഭിച്ചിരിക്കും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഒപ്പം നല്ല ഓണാശംസകളും സമൃദ്ധിയുടേതായ ഓണാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.